ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക, ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാ രാവിലെ തന്നെ എല്ലാ പരിപാടികളും ഒരുക്കി ഇന്നൊരു അടിപൊളി പരിപാടിക്ക് പോകാൻ നിൽക്കുക കേട്ടോ. നമ്മളൊരു ഫ്രണ്ടിൻ്റെ മോളൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ നമ്മൾ മക്കൾക്കൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി രാവിലെ നൂൽപുട്ടും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു എല്ലാവരും. പിന്നെ മക്കളും നമ്മളെ പുതിയാപ്പിളൊന്നും പോയിരുന്നില്ല കേട്ടോ, എനിക്ക് മാത്രമേ ഉള്ളൂ പരിപാടി, ചെറിയ മോനും. അപ്പോൾ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ മക്കളിവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കൊടുന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതാ നമ്മൾ മാറ്റി എൻ്റെ ഒപ്പം ഞാനും എൻ്റെ ഒരു വേറെ ഫ്രണ്ടും പാടെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ഓളങ്ങനെ കാത്തിരിക്കുകയാണ്, ഓളിപ്പോൾ വരും, ഓട്ടോറിക്ഷയും കൊണ്ട് വരും. അപ്പോൾ നമ്മൾ കാക്കാനെ കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയും, എന്ന് നിങ്ങൾ പോകണുണ്ടല്ലോ, ഇന്ന് ഞങ്ങളൊക്കെ പോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടോ, ചെറിയ മണ്ഡപമാണ്, അവിടേക്കാണ് വന്നിരിക്കണത്. അപ്പോൾ വേങ്ങൂര് എന്ന് പറയും കേട്ടോ, വേങ്ങൂര് എന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അധികം ആളൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഇരുന്ന് എല്ലാവരും വന്ന് രാവിലെ അതാട്ടോ നമുക്ക് നല്ല ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം നമ്മൾ രാവിലെ നേരത്തെ വന്നുകൊണ്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ടൈം ആവണല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല വിശപ്പിട്ടു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ചായയും വെള്ളപ്പവും ചിക്കൻ കറിയും നൂൽപുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോഴും നമ്മളതാ പുതിയണ്ണൻകുട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയണ്ണൻകുട്ടീനെ ഞാൻ ഇപ്പോൾ കാണുക നടത്തിയല്ല കേട്ടോ, ചെറുപ്പം മുതലേ നമ്മളെ ചങ്കുകളായിരുന്നു കേട്ടോ, നമ്മളെ കുട്ടികളായിരുന്നു കേട്ടോ. അതൊക്കെ എൻ്റെ ഒപ്പം തന്നെയായിരുന്നു കേട്ടോ കുട്ടികൾ. അങ്ങനെ ഇതാ ഇവരെ എല്ലാ ഫ്രണ്ട്സുകളും പിന്നെ ആ ഉമ്മമ്മയാണ് കേട്ടോ അവളെ, നമ്മളെ ഉമ്മുത്താത്തയാണ് കേട്ടോ അത്. ഉമ്മുത്താത്ത ആൾ സൂപ്പറാണ്, നല്ല പാട്ടിനും ഡാൻസിനൊക്കെ ആൾ അടിപൊളിയാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് കേട്ടോ നമ്മളെ ഉമ്മുത്താത്ത. അപ്പോൾ ഞാൻ ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ അപ്പോൾ ചോദിക്കും കേട്ടോ, വീഡിയോ എന്താ ഇടാഞ്ഞു ചോദിക്കും കേട്ടോ. അപ്പോൾ ആ പോണത് കണ്ടില്ലേ, ആ വൈലറ്റ് ഡ്രസ്സാണ് കുട്ടീടെ ഉമ്മ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മുത്താത്താൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇനി ഇവിടെ. അപ്പോൾ മക്കൾ മുത്താത്താനെ പാട്ട് പാടാനായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല രസത്തിൽ പാടും കേട്ടോ. ഞങ്ങൾ പണ്ട് ടൂറൊക്കെ പോയിരുന്നല്ലോ, കുടുംബശ്രീ ടൂറൊക്കെ പോയപ്പോൾ ഞങ്ങൾ ബസ്സിലൊക്കെ ഞങ്ങൾക്ക് നല്ല ഉഷാറും എനർജിയൊക്കെ തന്ന് നല്ല അടിപൊളിയായിട്ട് പാടുമൊക്കെ ചെയ്തിരുന്നു കേട്ടോ നമ്മൾ മുത്താത്ത. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ മുത്താത്താനെ ഇതാ വേദിയിലേക്ക് ക്ഷണിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇനി അടിപൊളി ഒരു പാട്ടൊക്കെ കേട്ടോളൂ കേട്ടോ, എന്നിട്ട് നമുക്ക് വോയിസ് കൊടുക്കാം.
കണ്ടോ കണ്ടോ, അഭിനയം അഭിനയം, പഠിച്ചിട്ടില്ല എന്നുള്ള അഭിനയം.
ഒരു രണ്ടു വരി. എത്ര പാട്ടറിയുമോ? ഒരു പാട്ട്.
ഇത് പോരട്ടോ, ഒന്നുകൂടി പാടണം.
അസ്സലാമു അലൈക്കും. മൈലാഞ്ചി അരച്ചല്ലോ, മലക്കയ്യിൽ പതിച്ചല്ലോ, മൈക്കണ്ണിലെ പെണ്ണികൾ കാണാനല്ലോ, ഇന്ന് മൊഞ്ചേറും പുതുപെണ്ണി നിക്കാഹാണല്ലോ. മൈലാഞ്ചി അരച്ചല്ലോ, മലക്കയ്യിൽ പതിച്ചല്ലോ, മൈക്കണ്ണിൽ കിനാവിവൾ ഒളിപ്പിച്ചല്ലോ, നല്ല മൊഞ്ചേറും പുതുപെണ്ണി നിക്കാഹാണല്ലോ.
ഇമ്മ ഫുള്ള് പാടുന്നു.
മുത്തുവൈര കമ്മലിട്ട് മുത്തുരത്നമാല ചാർത്തി മധുമാരൻ വരുമെന്ന് പറഞ്ഞില്ലേ, പുതുമാരൻ വരുമെന്ന് പറഞ്ഞില്ലേ. മുത്തുവൈര കമ്മലിട്ട് മുത്തുരത്നമാല ചാർത്തി.
അപ്പോൾ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഇത് നമ്മളെ പുതിയണ്ണിൻ്റെ ഇമ്മയും ഇപ്പയും പിന്നെ അവരൊക്കെ ഫാമിലി ആയിട്ട് കൂട്ടുകാരന്മാരും എല്ലാവരും കൂടിയൊക്കെ ഫോട്ടോ എടുത്ത്, പിന്നെ അത് അവരെ ഫാമിലി ആട്ടോ. അപ്പോൾ അതാണ് നമ്മളെ കൂട്ടുകാരത്തി കേട്ടോ. അപ്പോൾ 5 മക്കളാട്ടോ, 2 പെൺകുട്ടിയും 3 ആൺകുട്ടിയാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഫോട്ടോ എടുക്കലും പിന്നെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ ഡാൻസും പാട്ടും അങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇതാ ഫോട്ടോ എടുക്കൽ. ഇത് മൊത്തം ഫാമിലി ആട്ടോ. അവരെ ഉമ്മയും പിന്നെ പെൺകുട്ടികളും എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും. ഇത് നമ്മളെ പുതിയ കുട്ടിയുടെ ഒപ്പം വന്ന ഫ്രണ്ട്സുകളാട്ടോ. അവർ പഠിക്കണ, ഇപ്പോൾ ഡോക്ടറേറ്റിൻ്റെ ഇതിനാണ് കേട്ടോ പഠിക്കണത് ആ കുട്ടി. അപ്പോൾ അവിടെ പഠിക്കണ കുട്ടികളാണിത്. അപ്പോൾ അവർ ആ പെൺകുട്ടികളൊക്കെ നല്ല ഉഷാറ് കുട്ടികളാട്ടോ. എന്താ ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് നല്ല ഒരു മടിയില്ലാത്ത കുട്ടികളാട്ടോ. പണ്ടൊക്കെ ആയിരുന്നു അല്ലേ നമുക്ക് കല്യാണം എന്നൊക്കെ ഇതാകുമ്പോൾ തന്നെ ഭയങ്കര മടിയും ടെൻഷനും കരച്ചിലും വീച്ചലും പോലെയൊക്കെ ഉള്ളൊരു കാര്യങ്ങളായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ അങ്ങനത്തെ ഒരു ഇതന്നെ ഇല്ല കേട്ടോ. ഹാപ്പിയാണ് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് അവർ. അതൊക്കെ ഓരോ കാലം പോയ പോക്കില്ലേ. അപ്പോൾ അതുണ്ടല്ലേ ഓളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കാട്ടോ. ഇമ്മയാണ്, ഇമ്മാനെ കണ്ടാൽ ഏട്ടത്തി അനുസരിച്ചാ തോന്നും കേട്ടോ. പുതിയ ഓളെയും കണ്ടാൽ ഇമ്മയാണെന്നൊന്നും തോന്നൂല. നമുക്കാണെങ്കിൽ ഇപ്പോൾ വോയിസ് കൊടുക്കാനും ഒരു കോലല്ല കേട്ടോ. ആകെ ജലദോഷം മാറി കിട്ടണില്ല, തലവേദന ഇതൊക്കെ ആയിട്ട് സൗണ്ടിനൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റും ഇതൊക്കെ ഉണ്ടെങ്കിൽ, കേൾക്കാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. അങ്ങനെ ഇതാ നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കാനും അതിന് ഇങ്ങനെ കുറേ നേരം അവിടെ നിന്ന് നീക്കാൻ തോന്നില്ല കേട്ടോ. ഇങ്ങനെ പരിപാടികളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റേജ് പരിപാടിയൊക്കെ ഇങ്ങനെ കളിയും ഒപ്പന അങ്ങനെ സംഭവങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഇരുന്നാൽ പിന്നെ ഞാൻ നീക്കൂല കേട്ടോ. പിന്നെ അങ്ങനെ ഇരിക്കും, എത്ര നേരം വേണമെങ്കിലും നമ്മളിരിക്കും. പിന്നെ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ മക്കളെയൊന്നും കൊണ്ടുപോകാതെ പോയതല്ലേ. അപ്പോൾ അവിടുത്തെ ഇതും ഒക്കെ പാടെ ഇങ്ങനെ ആലോചിച്ചാൽ നമുക്ക് ഇരിക്കാനും തോന്നൂല കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ ഇരിക്കാം, എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, കാണാനും കേൾക്കാനും ഒക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് കൊടുക്കാം. പക്ഷെ അവർ വീട്ടിലത്തെ കാര്യം ആലോചിക്കുമ്പോൾ വേഗം പോരാനും തോന്നും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പരിപാടികൾ കുറച്ച് നേരം കണ്ട് പിന്നെ നമ്മൾ ഫുഡിൻ്റെ പരിപാടിയിലായിട്ടോ. നല്ല അടിപൊളി ബീഫ് ഇത് ചില്ലി, പിന്നെ ചിക്കൻ ബിരിയാണി, പിന്നെന്താ പിന്നെ തൈരും, പിന്നെ നല്ല അടിപൊളി ഈ എന്താ ഇപ്പോൾ പറയുക മുന്തിരി അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ ഞങ്ങളിതാ പരിപാടിയൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ പോന്നപ്പോൾ ഇനിയിപ്പോൾ ബസ്സിനാട്ടോ തിരിച്ചു പോണത്. ബസ്സിന് പോകാമെന്ന് പറയുന്നത് തന്നെ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം. അപ്പോൾ ഞാനും എൻ്റെ പറഞ്ഞ പോലെ എൻ്റെ ഒപ്പം ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, അവളും കൂടിയാണ് പോവാൻ നിൽക്കണത്. അപ്പോൾ എന്തായാലും നമ്മളിതാ അതൊക്കെ കുറച്ച് നേരം കൂടെ കാണട്ടെ പറഞ്ഞിട്ട് ഫുഡ് കഴിച്ച് ഇങ്ങനെ ഇറങ്ങണ്ടല്ലോ കരുതിയിട്ട് അവിടെ ഇരുന്ന് പിന്നെ കുറച്ചും കൂടി പരിപാടികളൊക്കെ കണ്ടു കേട്ടോ. കുട്ടികളെ നല്ല രസമായിരുന്നു. പിന്നെ ഇതാ പുതിയ പെണ്ണൊക്കെ നല്ല അടിപൊളി എനർജിയിലാണ് ഡാൻസൊക്കെ. അങ്ങനെ ഇതാ ഇതാണ് കേക്ക് കേട്ടോ. കേക്ക് മുറിക്കലൊന്നും നമ്മൾ നിന്നിട്ടില്ല, നമ്മളതാ ബസ്സിനൊക്കെ പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.